സുഹൃത്തുക്കളെ, ഞാൻ Chala Nazar. ഇതോടൊപ്പം കൊടുത്തിരിക്കുന്ന സ്ക്രീൻഷോട്ട് കൃത്യം നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ എഫ് ബി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തതാണ്. അന്ന് കിട്ടിയ ലൈക്കുകളും കമൻറ്റുകളും അതോടൊപ്പം തന്നെ ഷെയറുകളും ഒക്കെ ഇതിൽ കാണാം. കള്ളക്കേസിൽ കുടുക്കി എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. ഞാൻ പിറകെ നിയമാനുസൃതം നിൽക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ആ എസ് എച്ച് ഒയെ ധർമ്മജിത്ത്, എൻ്റെ അയൽവാസി, അതുപോലെ അന്ന് എസ് ഐ ആയിരുന്ന ഇന്ന് തമ്പാനൂർ എസ് എച്ച് ഒ ആയ ജിജുകുമാറിനെയൊക്കെ ബഹുമാനപ്പെട്ട കോടതി മോഷണക്കേസിൽ പ്രതിയാക്കിയ കാര്യമൊക്കെ ഞാൻ പല പ്രാവശ്യം പ്രതിപാദിച്ചിട്ടുണ്ട്. മാർക്സിസ്റ്റുകാര് ഫ്രെയിം ചെയ്ത് കുടുക്കിയതല്ല, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണിയാളന്മാരായ ഒരു കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന നേതാവ് മുൻകൈയെടുത്ത്, അതോടൊപ്പം തന്നെ എസ് എച്ച് ഒ ധർമ്മജിത്തിന് എന്നോടുള്ള, എൻ്റെ അയൽവാസിയാണ്, എന്നോടുള്ള വ്യക്തിപരമായ അകൽച്ചയെക്കുറിച്ചൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാൻ കടക്കുന്നില്ല. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ I N T U സിയുമായി ബന്ധമില്ല എന്നും പറഞ്ഞ് രണ്ട് പേരെ കൊണ്ട്, ഭാരവാഹികളെ കൊണ്ട് പത്ര പ്രസ്താവന നൽകിയതൊക്കെ നിങ്ങൾ വായിച്ചിരിക്കും. ഞാൻ ആ പേര് മെൻഷൻ ചെയ്യണ്ട എന്ന് വിചാ നാല് കൊല്ലം ആയപ്പോൾ ഈ നദിയിലൂടെ ധാരാളം വെള്ളമൊഴുകി. പലരും എന്നെ ഉപദ്രവിക്കാൻ നിന്നതിൽ പലരും, അതിലെ മുഖ്യ കണ്ണിയായ ഞാൻ പറഞ്ഞ ഈ സംസ്ഥാന നേതാവ് വല്ലാത്ത ആരോഗ്യസ്ഥിതിയിലാണ്. ഒരാളുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് നമ്മൾ ആഹ്ലാദിക്കുവാൻ പാടില്ല. അത് നാളെ എനിക്കും വരാം, ആർക്കും വരാം. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് ജനദ്രോഹ പരിപാടികളും സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഒന്ന് സ്പർശിച്ചു പോവുക സ്വാഭാവികമാണ്. അദ്ദേഹം എന്ത് പറയുന്നു, എവിടെ ഇരിക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലാണ് അദ്ദേഹം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഈ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി വന്നതാണ്. അത് നാല് സുഹൃത്തുക്കൾക്കും എന്നെ അറിഞ്ഞുകൂടാത്ത ധാരാളം ആളുകളുണ്ടായിരുന്നു. പലപ്പോഴും വിളിച്ചു പിന്തുണ നൽകുന്നവർക്കുമെല്ലാം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.